Hello, welcome back to maloos Kerala YouTube channel. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ടൂത്ത് പേസ്റ്റിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് എളുപ്പത്തിൽ ടൂത്ത് പേസ്റ്റ് വീട്ടിലുണ്ടാക്കിയെടുക്കുന്നതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ നമുക്കതിനായിട്ട് ആദ്യം വേണ്ടത് ആര്യവേപ്പിൻ്റെ ഇലയാണ്. അപ്പോൾ ഞാനിവിടെ അഞ്ച് തണ്ട് ആര്യവേപ്പിൻ്റെ ഇല നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഇലയെല്ലാം ഒന്ന് അടർത്തിയിട്ട് ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് റോസ്റ്റ് ചെയ്തെടുക്കാൻ. അപ്പോൾ എണ്ണയൊന്നും ഒഴിക്കാതെ വേണം കേട്ടോ നമ്മളിത് റോസ്റ്റ് ചെയ്തെടുക്കാൻ. അതൊന്നും എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കരിയാതെ വേണം എടുക്കാൻ. ഇനി നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ അഞ്ച് തണ്ട് ആര്യവേപ്പിൻ്റെ ഇല ഇതേ നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുരുമുളകാണ്. നല്ല ഉണക്ക കുരുമുളകാണ്. അതിനുശേഷം ഒരു പതിനഞ്ച് ഗ്രാമ്പു, ഒരു കർപ്പൂരം, രണ്ട് ഏലക്ക, ഒരല്പം കല്ലുപ്പ്. കല്ലുപ്പ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക, പൊടിയുപ്പ് പാടില്ല. പിന്നെ രണ്ട് ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരല്പം പഞ്ചസാര എടുത്തിട്ടുണ്ട്. പഞ്ചസാര നിർബന്ധമില്ല എടുക്കണമെന്ന്, പക്ഷേ എടുക്കുകയാണെങ്കിൽ അത്ര നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സിൻ്റെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് തന്നെയാകുമ്പോൾ നമുക്കിത് പൊടിഞ്ഞ് കിട്ടില്ല. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ വേറൊരു ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേറൊന്നുമല്ല, നമ്മളൊരു നാല് ടീസ്പൂൺ അളവിൽ മൈദയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൈദയും കൂടെ ചേർത്ത് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ നമ്മൾ നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിന്ന് അരിച്ചും കൂടി എടുക്കാം കേട്ടോ. അരിച്ചെടുക്കുമ്പോൾ നമുക്ക് നല്ല നൈസ് പൊടിയായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യുവേ. അരിച്ചെടുത്ത പൊടി നമ്മളൊരു പാനിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും ചേർത്ത് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് എത്ര തിക്നെസ് ആണോ വേണ്ടത് ആ തിക്നെസ്സിൽ നമ്മൾ ആക്കി എടുക്കുക കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഈ ഒരു രൂപത്തിലാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വേണ്ടി വെക്കാവേ. അപ്പോൾ അതാ നമ്മുടെ പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇതാ ഈ ഒരു തിക്നെസ്സിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് തണുത്തതിന് ശേഷം നമ്മളിതൊരു ബോട്ടിലാക്കി വെക്കുക. അപ്പോൾ ഞാനതൊരു മാസത്തേക്കുള്ളത് ഞാൻ ഒരുമിച്ചാക്കി വെച്ചതാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഉപയോഗിക്കാനുള്ളത് ഒരാഴ്ചത്തേക്കുള്ളത് നമ്മളെടുത്ത് പുറത്ത് വെക്കുക. ബാക്കിയുള്ളത് നമ്മളെടുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി കേട്ടോ. ഒരിക്കലും ഇത് കേടാവില്ല. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ഈ ഒരു ബോട്ടിലും കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളത് നമ്മളെടുത്ത് ഒരാഴ്ചത്തേക്ക് തേക്കാനുള്ളതെടുത്ത് മാറ്റി വെച്ചിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പേസ്റ്റാണ്, കെമിക്കലൊന്നും യൂസ് ചെയ്യാതെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത പേസ്റ്റാണ്. സാധാരണ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പേസ്റ്റ് ഉപയോഗിച്ച് നമ്മുടെ പല്ലിൻ്റെ ഇനാമൽ പോയി പോകും. അപ്പോൾ ഇങ്ങനത്തെ പേസ്റ്റ് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നില്ല. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ ഈ പേസ്റ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ പല്ലിനുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും നമുക്ക് പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. പല്ല് പൊടിയണ പ്രശ്നം, പല്ല് പെട്ടെന്ന് കേട് വരിക, മോണ വീക്കം, വായനാറ്റം, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നമുക്ക് പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പേസ്റ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ പല്ലിൻ്റെ ഇനാമൽ നഷ്ടപ്പെടും. ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നില്ല കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഒരു പേസ്റ്റ് വീട്ടിൽ തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കിയതിന് ശേഷം നിങ്ങളിത് യൂസ് ചെയ്യുക. യൂസ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ കമൻറ്റ് ബോക്സിൻ്റെ അതിൽ വന്ന് പറയണം കേട്ടോ, എങ്ങനെയുണ്ടായിരുന്നു എന്ന്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബ ബൈ.